അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാന്യരായ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, നാല് റക്അത്തുള്ള നമസ്കാരങ്ങൾ, ഉദാഹരണത്തിന് അസർ, ലുഹർ, അതേപോലെ തന്നെ ഇഷ, ഈ നമസ്കാരങ്ങളിൽ രണ്ടാമത്തെ റക്അത്തിന് ശേഷമാണ് ഒരാൾ മഅ്മൂം ഇമാമിനോടൊപ്പം കൂടിയത് എങ്കിൽ ഇമാം അവസാനമായി ചെയ്യുന്ന അത്തഹിയാത്ത് ഈ മഅ്മൂമിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ അത്തഹിയാത്താകും. ഇങ്ങനെ വരുന്ന സന്ദർഭത്തിൽ ഇമാമ് പരിപൂർണമായും അത്തഹിയാത്തിന്റെ ദുആ, സ്വലാത്ത്, ഇസ്തിഗ്ഫാർ ഇതെല്ലാം നിർവഹിക്കും. ദൈർഘ്യമായി ദുആയുണ്ട്. ഈ സന്ദർഭത്തിൽ ഈ രണ്ടാമതായി ഇമാമിനോടൊപ്പം രണ്ടാമത്തെ റക്അത്തിന് ശേഷം ഇമാമിനോടൊപ്പം കൂടിയ മഅ്മൂം അയാൾക്ക് കിട്ടിയ ഈ അയാളെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ അത്തഹിയാത്താണ് ഇപ്പോൾ ഇമാം നിർവഹിക്കുന്നത്, ഇമാമിന് രണ്ടാമത്തെ അത്തഹിയാത്ത്. അങ്ങനെ വരുന്ന പക്ഷം ഈ മഅ്മൂമിന് അത്തഹിയാത്തിൽ ഈ അവസാനത്തെ അത്തഹിയാത്തിൻ്റെതായ എല്ലാ പ്രാർത്ഥനകളും നിർവഹിക്കേണ്ടതുണ്ടോ എന്ന് പൊതുവേ ആളുകൾക്കുള്ളൊരു സംശയമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വിഷയമെന്ന് പറഞ്ഞാൽ ഇമാമിനെ സംബന്ധിച്ചിടത്തോളം രണ്ടാമത്തെ അത്തഹിയാത്തിൽ പരിപൂർണമായ പ്രാർത്ഥനകൾ നിർവഹിക്കേണ്ടതുണ്ട്, അത്തഹിയാത്ത് മാത്രം പോരാ. പക്ഷേ ഈ മസ്ബൂക്കിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ അത്തഹിയാത്ത് എന്ന രീതിയിലാണ് ഈ അത്തഹിയാത്ത് പരിഗണിക്കുക. അതുകൊണ്ട് ഒന്നാമത്തെ അത്തഹിയാത്തിന്റെ വിധിയാണ് ഈ മസ്ബൂക്കിന്റെ ഈ അത്തഹിയാത്തിനുള്ളത്. അതൊരു പക്ഷേ ഇമാമിന് രണ്ടാമത്തെ അത്തഹിയാത്താവാം, അവസാനത്തെ അത്തഹിയാത്താവാം. പക്ഷേ മസ്ബൂക്കിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ അത്തഹിയാത്തായിട്ടാണ് പരിഗണിക്കുക. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ പറയുന്നത് അത്തഹിയാത്തു ലില്ലാഹി വസ്സലവാത്തു വത്തൊയ്യിബാത്തു എന്നുള്ള ദുആ, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ് വരെ ചെല്ലിയാൽ മതി എന്ന അഭിപ്രായമാണ് നമുക്ക് ഈ വിഷയത്തിൽ കാണാൻ കഴിയുന്നത്. ഇനി മസ്ബൂക്ക് ഇമാം സലാം വീട്ടിയ ശേഷം രണ്ടരക്കാലത്ത് നമസ്കരിച്ച് കഴിഞ്ഞ് അപ്പോൾ മസ്ബൂക്കിന്റെ രണ്ടാമത്തെ തഹിയാത്തായി അവിടെ പരിപൂർണമായ പ്രാർത്ഥനകൾ നിർവഹിക്കണമെന്നാണ് നമുക്ക് ചർച്ചകളിലൂടെ പണ്ഡിതന്മാരുടെ വിഷയ ഈ വിഷയവുമായി ബന്ധപ്പെട്ട ചർച്ചകളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. ഈ വിഷയത്തിൽ ഇബ്നു ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ മജ്മുഇൽ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. ഫൈദാ സല്ലമൽ ഇമാമു ഫീ ജൽസതിഹി ഹിയൽ കഅദത്തുൽ ഊലാ ഫി ഹഖ്ഖിഹി ഫയഖ്റഉ തശ്ഹുദുൽ അവൽ ഫഖദ്. ഇമാമ് സലാം വീട്ടിയാൽ ആ ഇരുത്തം എന്നുള്ളത് ഒരു മസ്ബൂക്കിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമത്തെ അത്തഹിയാത്തായതുകൊണ്ട് തന്നെ തശഹുദ് മാത്രം ഓതിയാൽ മതി. വല യുസല്ലി അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലണമെന്നില്ല. സുമ യഖൂമു ഫയുസല്ലി മാ ബഖിയ അലൈഹി, എന്നിട്ട് അവൻ എഴുന്നേറ്റ് നഷ്ടപ്പെട്ടു പോയ റകഅത്ത് പൂർത്തിയാക്കിയ ശേഷം ഫൈദാ ജലസ ഫിൽ ആഖിർ, അവസാനത്തെ അത്തഹിയാത്തിരിക്കുമ്പോൾ പ്രവാചകന്റെ മേൽ തശഹുദിന് ശേഷം പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലണം, അതേപോലെ തന്നെ പ്രാർത്ഥനകൾ നിർവഹിക്കണം. ഇതേ അഭിപ്രായം തന്നെ ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം തന്നെ ഈ വിഷയം ചർച്ച ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ജൽസത്തുഹു ബഅദ സലാമിൽ ഇമാമി ഹിയൽ കഅദത്തുൽ ഊലാ ലഹു, ഇമാമിനെ സംബന്ധിച്ചിടത്തോളം അവസാനമായി ചെയ്യുന്ന തഹിയാത്ത് മസ്ബൂക്കിന് ആദ്യത്തെ തഹിയാത്താണ്. ഫലയഅതി ഫീഹാ ബിസ്വലാത്തിൽ ഇബ്രാഹിമി, അതുകൊണ്ട് ഇബ്രാഹിമിയ സ്വലാത്ത് ചെല്ലണമെന്നില്ല. വലിയഖ്റ തശഹുദുൽ അവൽ ഫഖത്ത്, തശഹുദ് മാത്രം ചൊല്ലിയാൽ മതി. ലി അന്ന സ്വലാത്ത ഇബ്രാഹിമ ഇന്നമാ ശറഅ ഫിൽ ഖഅദത്തിൽ അഖീറ, അവസാനത്തെ അത്തഹിയാത്തിലാണ് ഇബ്രാഹിമിയ സ്വലാത്തും മറ്റു ദുആകളുമൊക്കെ ചെല്ലേണ്ടത് എന്ന അഭിപ്രായം നമുക്ക് പണ്ഡിതന്മാർ രേഖപ്പെടുന്നതായി കാണാൻ കഴിയും. അതുകൊണ്ട് മസ്ബൂക്കിനെ സംബന്ധിച്ചിടത്തോളം ഇമാമിൻ്റെ അവസാനത്തെ അത്തഹിയാത്ത് മസ്ബൂക്കിന് ആദ്യത്തെ അത്തഹിയാത്തായതുകൊണ്ട് ഒന്നാമത്തെ അത്തഹിയാത്തായിട്ടാണ് പരിഗണിക്കുന്നത്. തശഹുദ് മാത്രം ചൊല്ലിയാൽ മതി എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.